ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആമിക്കുട്ടിയുടെ പിറന്നാളാണ്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. 12-ാം തീയതി ആയിരുന്നു ഞങ്ങളവളെ പിറന്നാൾ കഴിച്ചത്. അപ്പോൾ എൻ്റെ ആമിക്കുട്ടി ജനിച്ച മുതൽ പിറന്നാൾ വരയ്ക്കുള്ള ഓരോ ചിത്രങ്ങളാണ്. അങ്ങനെ അതെൻ്റെ ആമിക്കുട്ടിയുടെ പിറന്നാളായി. അങ്ങനെ പിറന്നാളൊക്കെ വലിയ തോതിലില്ലെങ്കിലും ചെറുതായിട്ട് ഞങ്ങളൊന്ന് ആഘോഷിച്ചു. അപ്പോൾ അവൾക്ക് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങി. പിറന്നാളിന് തിളങ്ങി നിൽക്കേണ്ട താരല്ലേ ഞങ്ങൾ ആമിക്കുട്ടി. അങ്ങനെ ഇതാ 3 തട്ടുള്ള കേക്കാണ്. ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കേക്ക്, അതേപോലെ ഡ്രസ്സിന് മാച്ചായി ഞങ്ങളും ഒരേ ഡ്രസ് കോഡൊക്കെ എടുത്തു. അങ്ങനെ നിലവിളക്കൊക്കെ കത്തിച്ച് മിഠായിയൊക്കെ പരത്തി ഞങ്ങളങ്ങനെ ഇതാ ആമിക്കുട്ടിയുടെ പിറന്നാൾ കേക്ക് മുറിച്ചു. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ ആമിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ ഓരോ എക്സ്പ്രഷൻസാണ് അവളുടെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അവൾക്കിങ്ങനെ ഓരോ കഷ്ണം കേക്ക് കൊടുക്കാനായിട്ട് വായിന്ന് വെച്ച് കൊടുക്കാനായിട്ട് കഷ്ണം കൊടുത്തിട്ടൊന്നുമില്ല, ഓരോ ശകലേശം ഇങ്ങനെ അതിൻ്റെ ക്രീം ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ ഇതേപോലെ എല്ലാവരും വെച്ച് കൊടുത്തു. അങ്ങനെ അമ്മയാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. അങ്ങനെ അമ്മയും അവളെ വല്യമ്മമാരും അമ്മമ്മയും എല്ലാവരും അവൾക്ക് ഓരോ ശകലേശം വായന്ന് തോണ്ടി കൊടുത്തു. അങ്ങനെ മറ്റൊരു കേക്കുണ്ടായിരുന്നു, അതും അവളെ കൊണ്ട് മുറിപ്പിച്ചു. അവൾക്ക് കുറേ ഗിഫ്റ്റ് കിട്ടി, കുറേ ഡ്രസ്സ് കിട്ടി, കുറേ കളിക്കണ വണ്ടിയും കളിപ്പാട്ടങ്ങളും പാവകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവളെ അനിയത്തിമാരാണ് രണ്ടാളും. അവരും ഇതേപോലെ ഓരോ ശകലേശം വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ വല്യമ്മയുടെ വക അവൾക്ക് ഒരു മോതിരം ഇട്ട് കൊടുക്കുകയാണ് അവൾക്ക്. പിന്നെ അവളെ ഏറ്റവും വലിയ ഏട്ടനാണ് അച്ചുതാട്ടൻ. അപ്പോൾ അച്ചുതാട്ടൻ്റെ വക അവൾക്കൊരു ഗിഫ്റ്റാണ്. അവളുടെ ചിത്രം തന്നെയാണ്. അവളെ നാളല്ലായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ നാളിൻ്റെ അന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിരുന്നു. അപ്പോൾ അമ്പലത്തിലേക്ക് പോയപ്പോൾ അന്നെടുത്ത ഫോട്ടോയാണ് അത് അവർ ഫ്രെയിം ചെയ്തിട്ട് കുട്ടിക്ക് സർപ്രൈസായിട്ട് സമ്മാനമായിട്ട് കൊടുത്തു. അങ്ങനെ ഇതാ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പിറന്നാളിനൊക്കെ. അങ്ങനെ അവൾക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുന്ന് കൊടുക്കുമായിരുന്നു. അവൾക്ക് സന്തോഷത്തോടെ വാങ്ങുന്നുണ്ട്. അവളെ മുഖം കൊണ്ടല്ലോ ഓരോ എക്സ്പ്രഷൻസ് കാരണം. ഇത് എൻ്റെ അമ്മായിയാണ്. അപ്പം അമ്മായിയുടെ വക അവൾക്കൊരു മോതിരമുണ്ട്. മോതിരം കിട്ടിയപ്പോൾ തന്നെ അവൾ വായിക്കാൻ നേരെ കൊണ്ടുപോകണത് കടിക്കാനായിട്ട്. അപ്പോൾ മോതിരമല്ലേ, പക്ഷെ നമ്മൾ വേഗം ഊരിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു.
അങ്ങനെ പിന്നെ ഇതിൻ്റെ അമ്മായിയുടെ മകളാണ്, നേരത്തെ മോതിരമിട്ടില്ല, അവരെ മകളാണ്. അവരെ വകയും അവൾക്ക് മോതിരമുണ്ട്.
നല്ല ആളെ വിളിക്കും ചേച്ചി, അതിന്റെ ആള് കട്ടീരേ.
മോതിരം ഇടേണ്ട തിരക്കാണ്. അത് കഴിഞ്ഞ് ഇതാ എല്ലാവരും അവൾക്ക് ഇങ്ങനെ ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുന്നു കൊടുക്കുകയാണ്. പിന്നെ അവളെ പാപ്പനാണത്. പാപ്പൻ്റെ വക വായിലൊന്ന് കേക്ക് വെച്ചെടുത്താണ്. പിന്നെ ബാക്കിയുള്ള കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ഞങ്ങളന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. കാരണം ഇപ്പോൾ നാളിൻ്റെ അന്ന് ഞങ്ങൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരുടെ സൗകര്യത്തിനനുസരിച്ച് 12-ാം തീയതി ഞായറാഴ്ചയാണ് ഞങ്ങൾ പിറന്നാൾ ആഘോഷിച്ചത്. അപ്പോൾ പിറന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ബിരിയാണിയാണ് വെച്ചത്. അങ്ങനെ ഇതാ കുറേ ആളുകളൊക്കെ വന്നിരുന്നു. അവരൊക്കെ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് നമുക്ക് എല്ലാവരും യാത്രയായി. പിന്നെ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഒന്ന് ഒരു വണ്ടിയാണിത്. അപ്പോൾ ആ വണ്ടി അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് എൻ്റെതാ ചെറിയ അനിയത്തി കൊടു കൊടുത്ത വണ്ടിയാണിത്. അതിന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടോ റൂമിൽ കണ്ടില്ലേ സമ്മാനങ്ങളും കൊണ്ട് നിറഞ്ഞെണ്ണും. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടികളൊക്കെ. പിന്നെ അവൾക്ക് രാത്രിയിൽ വന്ന രണ്ട് ഏട്ടന്മാർ കൊണ്ടുവന്ന് കൊടുത്ത ഗിഫ്റ്റാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഊഞ്ഞാലും പിന്നെ കളിപ്പാട്ടങ്ങളും. ഇതാ ഇത്രയും വണ്ടികളാണ് അവൾക്ക് കിട്ടിയത്. എന്താ 4 വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഊഞ്ഞാൽ കിട്ടിയപ്പോൾ ഊഞ്ഞാൽ തന്നെയാണ് ഇപ്പോൾ അവൾ ഏത് സമയവും ഊഞ്ഞാലാണ്, ഊഞ്ഞാലിരുന്ന് ഉറങ്ങുക ഒക്കെ.